ബറക്കത്തിന്റെ കേന്ദ്രമാകാൻ അനാവശ്യങ്ങൾ വീട്ടിലുണ്ടാകരുത്. അനാവശ്യങ്ങൾ വീട്ടിലുണ്ടാകരുത്. എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കണം. മലക്കുകൾ വന്നു പോകാൻ പാകപ്പെട്ട വീടാകണം. മലക്കുകൾ വന്നു പോകാൻ പാകപ്പെട്ട വീടാകണം. കണ്ടില്ലേ നിങ്ങൾ, ഏറ്റവും വലിയ ഭവനം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭവനമല്ലേ? ആ വീട്ടിലേക്ക് ജിബ്രീൽ അലൈഹി സലാം വന്നു, സലാം പറഞ്ഞു, പെട്ടെന്നങ്ങ് മടങ്ങിപ്പോയി, ഉള്ളിലേക്ക് കയറിയിരുന്നില്ല. പിന്നെ വന്നപ്പോൾ ചോദിച്ചു, ലിമ സല്ലംത സുമ്മ റജഅത, അല്ല ജിബ്രീലേ, എന്തേ നിങ്ങൾ സലാം പറഞ്ഞു പിന്നങ്ങ് മടങ്ങിപ്പോയത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ഇന്നി ലാ അദ്ഖുലു ബൈതൻ ഫീഹി സൂറാ, ഞാനൊരു വീട്ടിൽ പ്രവേശിക്കാറില്ല, ആ വീട്ടിൽ സൂറത്തുൻ ജീവനുള്ള ജീവിയുടെ ഫോട്ടോയുണ്ട്, രൂപകൽപ്പന ചെയ്തു വെച്ചതുണ്ട്. അത് തുണിയിലാണെങ്കിലും ശരി, ഫ്ലക്സിലാണെങ്കിലും ശരി, വേറെ എന്തിലാണെങ്കിലും ശരി സൂക്ഷിക്കേണ്ടതാണ്. വലാ കൽബുൻ, നായയുള്ള വീട്ടിലേക്കും, പുറത്ത് കാവലിന് വെച്ച നായുള്ള വീടല്ല, വീട്ടിന്റെ ഉള്ളിൽ നായയുണ്ട്, അങ്ങനത്തെ വീടാണ്. കാവലിന് പുറത്ത് നായ വളർത്തുന്നതിന് തകരാറും ഇല്ല, അത് കാവലിന് വേണ്ടി മറ്റൊക്കെ വളർത്താം. വീട്ടിന്റെ ഉള്ളിൽ നായയുണ്ട്, ആ വീട്ടിലേക്കും ഞാൻ പ്രവേശിക്കൂല.